അങ്ങനെ പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ സ്വേച്ഛാധിപതികളായിരിക്കുന്ന ജിസേലിനും അതുപോലെ തന്നെ നെവിനും മാത്രമാണ് അകത്ത് കയറി ആ, സാധനങ്ങൾ എടുക്കാനുള്ള അധികാരമുള്ളൂ. അതിനായിട്ട് നമ്മുടെ ബിഗ് ബോസ് നൽകിയിരിക്കുന്നത് ഇരുപത് സെക്കൻഡ് മാത്രമാണ്. അതിനുള്ളിൽ അവരകത്ത് കയറി സാധനങ്ങൾ കളക്ട് ചെയ്യണം. അങ്ങനെ അവരകത്ത് കയറി അവർക്ക് ഉം, ആ, പറ്റാവുന്നതിന്റെ മാക്സിമം തന്നെ അവരെല്ലാം തന്നെ എടുത്തിരിക്കുകയാണ്. അങ്ങനെ അവർ വെളിയിലിറങ്ങി. ആ, ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ, മറ്റുള്ളവർക്കുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മ- മറ്റുള്ളവർക്ക് കൊടുത്താൽ മതി എന്നൊക്കെ. എനിവേ മിക്കവാറും ഇവര് കൊടുക്കുമായിരിക്കും. എന്തായാലും നമ്മുടെ നെവിനും ജിസൈലും അവർക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. അവർ ഇരുപത് സെക്കൻഡിനുള്ളിൽ അവർക്ക് എന്തൊക്കെ കളക്ട് ചെയ്യാമോ അതെല്ലാം തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ.